AR3 വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bread omelette ഉണ്ടാക്കാനായിട്ട് bread ഉണ്ട് എടുത്ത് വെച്ചിട്ട്, അതുപോലെ തന്നെ ബട്ടർ ഉണ്ട് എടുക്കുന്നത്, അതുപോലെ മുട്ടയുണ്ട്, പിന്നെ സവാളയും കുക്കുംബറും ഞാൻ എടുക്കുന്നുണ്ട്. അതെടുക്കണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ കുറച്ച് മയോണൈസും കൂടി എടുക്കുന്നുണ്ട്. ബ്രെഡിന്റെ ഒരു സൈഡിൽ ബട്ടർ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി 2 മുട്ട പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ടയിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും മാത്രമാണ് ഞാനിപ്പം ചേർക്കുന്നത്. ഇതിന്റെ അകത്തേക്ക് വേണമെങ്കിൽ സവാളയും പച്ചമുളകൊക്കെ ചേർക്കാം. അതൊന്നും ഞാനിപ്പം ചേർക്കുന്നില്ല. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. Bread omelette ഉണ്ടാക്കാനായിട്ട് പാനുണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതിന്റെ അകത്തേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ടയൊന്ന് ചെറുതായിട്ട് വെന്ത് കഴിയുന്നേരം ഇതിന്റെ അകത്തേക്ക് 2 bread വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തിരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രെഡിന്റെ മുകളിലായിട്ട് മുട്ട വരത്തക്ക രീതിയിൽ വെക്കാം. ഇനി ഇതിന്റെ അകത്തേക്ക് ഞാൻ കുറച്ച് മയോണൈസും അതുപോലെ തന്നെ കക്കിരിയും സവാളയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്ന് നിർബന്ധമില്ല, ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. Bread കരിഞ്ഞു പോകുന്നതിന് മുന്നേ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെ ബ്രെഡ് ഓംലേറ്റ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ഓംലേറ്റ് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.